പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ കേരളക്കരയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോന്നിലേക്കും നമ്മുടെ കണ്ണോടിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ സംഭവിക്കുന്നതിൻ്റെ എല്ലാം തകർച്ചകൾക്ക് കാരണമെന്ത് എന്ന്. നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകേണ്ടതല്ലേ? ആ സൃഷ്ടാവായ ദൈവത്തിന് വേണ്ടുന്ന ആരാധനയും സ്തുതിയും കൊടുക്കാതെ കണ്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ തിന്മയിൽ ജീവിക്കുന്നതല്ലേ നാം ഇന്ന് ചെയ്യുന്നത്? പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർത്തു പോവുകയാണ്. ഈ അടുത്ത ദിവസവും നമ്മൾ വായിക്കുകയുണ്ടായി ന്യൂസ്, അതായത് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി രണ്ടുപേർ വെട്ടിക്കൊന്നു ഒരാളെ. ഈ അടുത്ത നാളിൽ 13-ാം തീയതി, ജനുവരി 13-ാം തീയതി കുറുപ്പംപടിയിൽ വെച്ച്. അതുപോലെ തന്നെ അതേ ദിവസം തന്നെ മാരായിക്കുളത്ത് നടന്ന സംഭവം, വീട് പൊളിച്ച് ഒരു വീട്ടമ്മയെ ഉപദ്രവിച്ച് അവിടെ മാല പൊട്ടിച്ചെടുത്തോണ്ട് പോയി. പ്രായപൂർത്തിയാകാത്ത ഭിന്നശേഷിക്കാരിയായ ഒരാളെ മാനഭംഗപ്പെടുത്തി. അത് വറുത്ത് കോട്ടയത്ത് രാത്രി തട്ടിക്കൊണ്ടുപോയി കൊന്ന പോലീസ് സ്റ്റേഷനിൽ മൃതദേഹം കൊണ്ട് ഇട്ടു. അതുപോലെ തന്നെ നമ്മൾ വായിച്ചു, ഭർത്താവിൻ്റെ കഴുത്തറുത്ത ഭാര്യ തല വെട്ടിയെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു. ചിറ്റൂരിൽ ഒത്തിരി എത്തിക്കാർ വാർത്തകൾ നമ്മൾ ഈയിടങ്ങളെല്ലാം കേൾക്കുന്നു. ചാക്കിക്കെട്ടിയും മണ്ണിൽ കുഴിച്ചിടുകയും ചെയ്ത കൊലപാതകത്തിൻ്റെ കഥകൾ. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിൻ്റെ എല്ലാം തകർച്ചകൾ, ശാപങ്ങൾ നമ്മുടെ മേൽ വന്നു പതിക്കുകയല്ലേ ചെയ്യുന്നത്. ഇന്ന് നമുക്കൊരു ജീവിത വ്യതിയാനം ആവശ്യമല്ലേ? നാം വിതയ്ക്കുന്നതല്ലേ നാം കൊയ്തുകൊണ്ടിരിക്കുന്നത്? നാം ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ ചോദിക്കും, അതെ, എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, ദൈവം എവിടെയെന്ന്? എന്നാൽ ദൈവമായ കർത്താവ് വ്യക്തമായി പറയുന്നു, നിങ്ങളുടെ മാർഗങ്ങളാണ് നിന്നെ നേരെയാക്കേണ്ടത്. ഹല്ലേലൂയ. കർത്താവിന്റെ മാർഗങ്ങൾ എപ്പോഴും നല്ലതാണ്. ദൈവം എപ്പോഴും നന്മയാണ്. ദൈവം നന്മ മാത്രം ചെയ്യുന്നവനാണ്, ആരെയും ശിക്ഷിക്കുന്നവനല്ല. ദൈവം സ്നേഹം മാത്രമാണ്. എന്നാൽ നമ്മുടെ ചെയ്തികൾ നമ്മളെ വിധിക്കുന്നു. നമ്മുടെ ചെയ്തികൾ തന്നെ നമ്മളെ വിധിക്കുക മാത്രമല്ല, നമ്മളെ ശിക്ഷിക്കുന്നു. ഈ അനുഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഏതാനും പോയിന്റുകൾ ഈ ദിവസങ്ങൾ ധ്യാനത്തിനായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഒന്നാമതായിട്ട് ഇതായിരിക്കും, ക്രൈസ്തവതയ്ക്ക് എന്തു പറ്റി? What happen to Christianity? ക്രൈസ്തവതയ്ക്ക് എന്തു പറ്റി? ക്രൈസ്തവ മൂല്യങ്ങൾക്ക് എന്തു പറ്റി? എന്തോ തകർച്ചകൾ വന്നു. നമുക്കറിയാം, ഒരു കാലത്ത് മറ്റ് സമുദായത്തിൽപ്പെട്ടവർ catholic സഭയിലേക്ക്, തിരുസഭയിലേക്കായിരുന്നു ഉറ്റുനോക്കിയിരുന്നത് മൂല്യങ്ങൾക്കായി. എന്നാൽ ഇന്നും നമ്പർ 2, കേരള ക്രൈസ്തവരുടെ ഭാവി എന്ത്?
എത്ര പേർ ചിന്തിക്കുന്നുണ്ട്? പ്രിയമുള്ളവരെ, ഇന്ന് നോക്കിയാൽ കുടുംബാസൂത്രണം, അതുപോലെ തന്നെ ഗർഭചിത്രം വഴി കുട്ടികളെ ഇല്ലാതാക്കുന്നു, വേണ്ടാന്ന് വയ്ക്കുന്നു. കുട്ടികളുടെ എണ്ണം ഓരോ ദിവസവും നമ്മുടെ ക്രിസ്തീയ കുടുംബങ്ങളിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയും ചെറുപ്പക്കാരോ എല്ലാവരും വിദേശങ്ങളിലേക്ക് പോകാനുള്ള ഭയങ്കര തത്രപ്പാടാണ്. ഞാൻ ഒരു ദിവസം 1000-ഉം 1200-ഉം ഇമെയിൽ കിട്ടുന്നയാളും അവർക്കെല്ലാം മറുപടി കൊടുക്കുന്നയാളുമാണ്. പ്രിയമുള്ളവരെ, ആ ഇമെയിലുകളിൽ പ്രാർത്ഥന അഭ്യർത്ഥിക്കുന്നതിൽ കേരളത്തിൽ നിന്നുള്ളതിൻ്റെ ഭൂരിപക്ഷവും ഓസ്ട്രേലിയയ്ക്ക് പോകണം, അമേരിക്കയ്ക്ക് പോകണം, യൂറോപ്പിൽ ജർമ്മനി പോകണം, അല്ലെങ്കിൽ UK-ക്ക് പോകണം, അതിനുള്ള പരീക്ഷ പാസ്സാകണം, അല്ലെങ്കിൽ അവിടെ നല്ല ജോലി കിട്ടണം. ഇതെല്ലാമാണ് അപേക്ഷ. നമുക്കറിയാം നമ്മുടെ ചെറുപ്പക്കാരെല്ലാം പോവുകയാണ്. പ്രിയമുള്ളവരെ, രാജ്യം വിടുകയാണ്. അവർ ചോദിക്കുന്നത് ഇവിടെ കടന്നിട്ട് എന്ത് കാര്യം? ഇതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മുടെ ഭാവി എന്ത്? ഒരു 20 വർഷം കൂടി കഴിഞ്ഞാൽ ഇവിടെ ക്രിസ്ത്യാനികൾ കാണുമോ എന്നൊന്ന് ചിന്തിക്കണം. ഉണ്ടെങ്കിൽ എത്ര പേര് കാണും? ഇനിയും ഞാൻ മുമ്പേ പറഞ്ഞ ആ വിഷയം, മൂന്നാമത്തെ വിഷയം, ജീവന്റെ ഉറവിടമാകുന്ന കർത്താവിനെ വിട്ട് ലൗകികതയെ മുറുകെ പിടിക്കുന്ന ആധ്യാത്മികത. അത് ആധ്യാത്മികത ഞാൻ പറയില്ല, ഭൗമികത, ആധ്യാത്മികതയല്ല. ഇന്നത് വളർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. ഇന്ന് നമ്മുടെ ധ്യാനങ്ങൾ, നവീകരണ ധ്യാനങ്ങൾ, ഏകദിന പരിപാടികൾ ഒരു ബിസിനസ്സാണോ? ഒരു ബിസിനസ്സാണോ? അതോ ജീവന്റെ ഉറവിടമായ കർത്താവിങ്കിലേക്ക് ഒരു വളർച്ചയാണോ? ജീവിക്കുന്ന ഈശോയിൽ വളരുക എന്ന് പറഞ്ഞാൽ യേശുവിൽ മാത്രം ആശ്രയം വെച്ചുള്ള ഒരു ജീവിതം, ഈ ലോകത്തിൽ ആശ്രയം വെച്ചുള്ള ഒരു ജീവിതമല്ല. ജെറമിയ 17:5 ജെറമിയ 17:5 പറയുന്നുണ്ട്, മനുഷ്യ വ്യക്തികളിലും അതുപോലെ തന്നെ മനുഷ്യന്റെ പ്രയത്നങ്ങളിലും ആശ്രയം വെക്കുന്നവൻ ശപ്തൻ, ശപിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ നാം ഇന്ന് പണത്തിലും പ്രതാപത്തിലും മനുഷ്യന്റെ ചെയ്തികളിലുമല്ലേ ആശ്രയം വച്ചിരിക്കുന്നത്. ദൈവത്തിൽ എത്ര പേർ ആശ്രയം വെച്ചിട്ടുണ്ട്? ഈശോ ആണ് എൻ്റെ സകലതും, യേശുവിലാണ് എൻ്റെ മുഴുവൻ എന്ന് ആ ചിന്ത ആർക്കുണ്ട്? ഇനിയും നാലാമത്തെ ഒരു വിഷയം, നമ്മൾ വചനം വെറുതെ കേൾക്കുന്നവരാണോ അതോ പാലിക്കുന്നവരാണോ? അതെ, ജാക്കോബ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, വചനത്തിൻ്റെ കേൾവിക്കാരാകാതെ വചനം പാലിക്കുന്നവരായിരിക്കണം. യാക്കോബ് 2:26. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കറിയാം ഏറെ വചനപ്രഘോഷം നടക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. ഞാൻ പലപ്പോഴും കേരളത്തെ, പലപ്പോഴും എന്നല്ല എന്നും കേരളത്തെ ഈശോയുടെ മുമ്പിൽ അവതരിപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ഹൃദയത്തിൽ വേദനയാണ്. എത്ര 120-ൽ പരം ധ്യാന കേന്ദ്രങ്ങൾ.
നൂറുകണക്കിന് വചനപ്രഘോഷകർ, ഇടതടവില്ലാതെ വചനപ്രഘോഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഓൺലൈനിലൂടെ പകലും രാവുമെല്ലാം ഇത് ധാരാളം പേർ കേൾക്കുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഈ കേരളത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നു? ഈ കൊലപാതകങ്ങൾ, ഈ തട്ടിപ്പറിക്കലുകൾ, ഈ ചതിവുകൾ, കൽപ്പീരുകളെല്ലാം നടക്കാൻ കാരണമെന്ത്? ഒരു മാനസാന്തരമില്ല, ആഴത്തിലുള്ള മാനസാന്തരമില്ല. പ്രിയമുള്ളവരെ, നമ്മൾ അത് ഉപരിപ്ലവമായ ഒരു ചേഞ്ച് മാത്രം. ഇവിടെയാണ് നമുക്ക് ക്രിസ്തുവിലുള്ള ജീവിതമാണോ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നമ്മളെ തന്നെ ചിന്തിച്ച് ഒന്ന് പരിശോധിക്കേണ്ട കാലഘട്ടം. ഈ ധ്യാനത്തിൽ ഇത് ഞാൻ വിഷയമാക്കും. പ്രിയപ്പെട്ടവരെ, ഞാനൊരു മലയാളിയാണ്, നിങ്ങളെല്ലാം മലയാളികളാ കേൾക്കുന്നവരെ. ഞാൻ യൂറോപ്പിലാകുമ്പോൾ ഒരു ധ്യാനം വരികയാണെങ്കിൽ ആളുകൾ എനിക്ക് എഴുതും, അവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട്, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഒരു 1000 എഴുത്തുകൾ കിട്ടിയാൽ ഒന്നോ രണ്ടോ പേർ മാത്രമേ എഴുതാറുള്ളൂ, രോഗശാന്തി കിട്ടാൻ പ്രാർത്ഥിക്കണമേ, കടം വീടാൻ പ്രാർത്ഥിക്കണേ. അപൂരിപക്ഷം പേര്, 99% പേരും ചോദിക്കുന്നത് എന്താണെന്നറിയാമോ? അച്ഛാ, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, പ്രാർത്ഥിക്കാനുള്ള വരം കിട്ടാൻ പ്രാർത്ഥിക്കണം. അച്ഛാ, ഞാൻ എൻ്റെ മദ്യപാനവും തിന്മയിലുമാണ്, ഞാൻ ശ്രമിച്ചിട്ട് മാറ്റാൻ പറ്റുന്നില്ല, അച്ഛൻ ഒന്ന് പ്രാർത്ഥിച്ച് അത് മാറ്റിത്തരണം എൻ്റെ ധ്യാനത്തിൽ കൂടുമ്പോൾ. എനിക്ക് ഈശോയെ സ്നേഹിക്കാൻ അറിഞ്ഞുകൂടാ, എങ്ങനെയാണ് ഈശോയെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞു തരണേ അച്ഛാ. പരിശുദ്ധാത്മാവിനെ കിട്ടാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ അച്ഛാ. എനിക്ക് ക്ഷമയില്ല, എപ്പോഴും അരിശവും ദേഷ്യവുമാണ്. വീട്ടമ്മമാരെഴുതുന്ന, അച്ഛ ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് ക്ഷമ കിട്ടാൻ. എത്ര കേരളീയർ അങ്ങനെ എഴുതാറുണ്ട്? വല്ല ഒന്നോ രണ്ടോ, ആരുമില്ലാന്ന് ഞാൻ പറയില്ല, അങ്ങനെ എഴുതുകയില്ല. എല്ലാവർക്കും ആവശ്യം എന്താണ്? കടം വീടി കിട്ടണം, മക്കളെ നല്ലയിടത്ത് കെട്ടിച്ചു വിടണം, കെട്ടിക്കണം, അല്ലെങ്കിൽ വിദേശത്ത് പോകണം, ഇങ്ങനെ പോകുന്നു ലിസ്റ്റുകൾ.